गोले देखो, गोल है।
आदमी है पाकिस्तानी, तमिल।
ये तमिल का कन्याकुमारी।
കന്യാകുമാരി.
എട്ട് വർഷത്തോളമായിട്ട് പ്രവാസിയായിട്ടുള്ള മനുഷ്യനായിട്ടാ കാണുന്നത്. പാകിസ്ഥാനിയാണ്. ഇവിടെ പച്ച പച്ച എന്നൊക്കെ പറയും. അയാൾ ഇടയ്ക്ക് ഷോപ്പൊക്കെ വരും, നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ വെള്ളം എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരും. അങ്ങനെ ഒരു ഐറ്റംസ് വാങ്ങി തന്നിട്ടത് സൂര്യകാന്തിന്റെ വിത്താണ് സംഭവമുള്ളത്. അത് സാൾട്ടൊക്കെ ഇട്ട് വെച്ച സാധനമാണ്. അപ്പൊ ഇപ്പൊ ഉള്ളത് നമ്മളെ തമിഴ്നാട്ടുകാരൻ തന്നെ കേട്ടോ. തമിഴ്നാട് ട്രിവാൻഡ്രം കന്യാകുമാരിക്ക് അടുത്തുള്ള ആളാണ്. അപ്പൊ ഇന്നത്തെ ചോറും കൂട്ടാൻ നോക്കണ നല്ല അരച്ച മീൻകറിയും പിന്നെ നമ്മളെ മുട്ടക്കൂസ് കേട്ടോ, മുട്ടക്കൂസും പിന്നെ ഒരു മുതിരന്റെ അല്ല ഉഴുന്ന് കറി, ഉഴുന്ന് കറിയും എൻ്റെ പപ്പടം അച്ചാറും മൊത്തത്തിലൊരു മഞ്ഞ കളർ കാണുന്നുണ്ടല്ലേ പ്ലേറ്റിലും. ആ മീൻകറി, അരച്ച മീൻകറി, നല്ല മീൻ നന്നായിട്ട് വെന്തുക്കണം കേട്ടോ. എന്തായാലും വെന്ത് ഉടഞ്ഞിട്ടില്ല എന്നുള്ളൂ, നന്നായിട്ട് വെന്ത്. മുട്ടക്കൂസും അച്ചാറ്, അച്ചാറ് ഒരു രസമില്ലാത്ത അച്ചാറാട്ടോ ഇവിടെ ഉണ്ടാക്കിയ അച്ചാറെന്ന് പറയുന്ന ക്യാൻറ്റീനിൽ പപ്പടം കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ പൊളിയാണ് മക്കളെ, ഒന്നൊന്നര പൊളി. അപ്പൊ എന്താ പറയുക, ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പപ്പടം തന്നിട്ട് പപ്പടം ആദ്യമായിട്ട് കാണുന്ന ഇതുണ്ട്. പപ്പടം കടിച്ചു തിന്നുമ്പോൾ അതൊരു വെറൈറ്റിയാണ് സംഭവം. അതിൻ്റെ ആ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട് പപ്പടം ഒന്നായിട്ട് കടിക്കണം. അപ്പോൾ ഇഷ്ടപ്പെടാനായി ലൈക്ക് ചെയ്യാൻ മറക്കരുത് മറക്കരുത്. അടുത്ത വീഡിയോ കാണാം.